നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്. ഇന്നത്തെ വോയിസിൽ ദിവസവും മൂവായിരം സ്വലാത്ത് ചൊല്ലുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ലക്ഷം സ്വലാത്ത് ഒരു മാസം കൊണ്ട് ചെല്ലാനുള്ള ഒരു എളുപ്പ വഴിയാണ് പറയുന്നത്. ചുരുങ്ങിയ സ്വലാത്ത് കൊണ്ട് ഒരു മാസത്ത് ഒരു ലക്ഷം. കാരണം നന്നായി ജീവിക്കുന്നത് കാണുമ്പോൾ അസൂയുള്ളവരാണ് നമ്മളുടെ കൂടെയുള്ളവർ. നമ്മളുടെ തകർച്ചയ്ക്കാണ് അവരൊക്കെ ആഗ്രഹിക്കുന്നത് എന്നതുപോലെയാണ് നമ്മൾ ഒരുപാട് നന്മകൾ കാര്യങ്ങൾ നന്മയുള്ള പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇബ്ലീസിന് സഹിക്കൂല. അത് എങ്ങനെയെങ്കിലും നിർത്താനുള്ള ഒരു വഴി ഇബ്ലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കും. കാരണം നമ്മൾ ഒരുപാട് അമലുകൾ കുറേശ്ശെ കുറേശ്ശെ തുടങ്ങും, പക്ഷെ അവസാനം ഏതും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എന്ത് ചെയ്യും, ഇബ്ലീസ് എത്തിക്കും എന്നുള്ളതാണ്. അപ്പം പല വഴികളും പലരും ഒരു ലക്ഷം സ്വലാത്ത് ചെല്ലാനും പല നന്മകൾ ചെയ്യാനൊക്കെ ചെയ്യും. പക്ഷേ ഇബ്ലീസ് അതിൽ നിന്നൊക്കെ എന്ത് ചെയ്യും, പിന്തിരിപ്പിച്ചിൽ ഒന്ന് അവസാനം ഒട്ടും സ്വലാത്തിൻ്റെ എണ്ണം കുറയ്ക്കും, അവസാനം ഒന്നും ഇല്ലാത്ത അവസ്ഥയിലെത്തിക്കും. ഇൻഷാ അല്ലാ ഇന്ന് ദിവസവും മൂവായിരം സ്വലാത്ത്. അതിൻ്റെ ഒരു രീതി ഇങ്ങനെയാണ്. നമുക്ക് ആഴ്ചയിൽ, അതായത് ഇതിൻ്റെ കണക്ക് ഒരു ദിവസം, അതായത് ചൊവ്വ, ബുധൻ, വ്യാഴം, ശനി, ഞായർ എന്നീ ദിവസങ്ങളിൽ നിങ്ങൾ മൂവായിരം സ്വലാത്ത് ചൊല്ലിയാൽ ഏ എത്രയായി? അഞ്ച് ദിവസം, ചൊവ്വ, ബുധൻ, വ്യാഴം, ശനി, ഞായർ എന്നീ അഞ്ച് ദിവസങ്ങളിൽ മൂവായിരം സ്വലാത്ത് ചൊല്ലിയാൽ പതിനഞ്ചായിരം സ്വലാത്തായി. മറ്റ് തിങ്കൾ, വെള്ളി, അത് രണ്ടും ശ്രേഷ്ഠമായ ദിവസങ്ങളാണ്. ഒന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസമാണ്. അപ്പോൾ ആ ജനിച്ച ദിവസത്തിന് നമ്മൾ സന്തോഷിക്കുകയും എല്ലാ തിങ്കളാഴ്ചയും നോമ്പെടുക്കുകയും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ സ്വലാത്തിൽ വർദ്ധിപ്പിക്കണം. അപ്പോൾ ഈ മൂവായിരം എന്നുള്ളത് തിങ്കളാഴ്ച എന്ത് ചെയ്യുക, അയ്യായിരം സ്വലാത്താക്കുക. ഏ അതേപോലെ തന്നെ വെള്ളിയാഴ്ച ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യൗമുൽ ജുമയാണ്, വിശ്വാസികളുടെ പെരുന്നാളാണ്. അതേപോലെ തന്നെ സ്വലാത്ത് നേരിട്ട് റൗദയിലേക്ക് എത്തുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച എന്നുള്ളത്. അതെ, അപ്പോൾ അന്നത്തെ ദിവസവും എന്ത് ചെയ്യുക, നമ്മൾ ധാരാളം സ്വലാത്തുകൾ അധികരിപ്പിക്കുക. അന്ന് നേരിട്ടെത്തുന്ന ദിവസമാണല്ലോ. അപ്പം അന്നും അയ്യായിരം സ്വലാത്ത് ചൊല്ലുക. ഈ തിങ്കളും വെള്ളിയും നിങ്ങൾ അയ്യായിരം സ്വലാത്ത് ചൊല്ലുക, മറ്റുള്ള ദിവസങ്ങളിൽ മൂവായിരം സ്വലാത്ത് ചൊല്ലുക. അപ്പോൾ എത്രയായി? ഒരാഴ്ചയിൽ, ഒരു വീക്കിൽ ഇരുപത്തയ്യായിരം സ്വലാത്തായി. അപ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം ഇൻറ്റു നാല്, നാലാഴ്ചയുള്ളൊരു മാസത്ത് ഒരു ലക്ഷം സ്വലാത്തായി. ഈ ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്താൽ അൽഹംദുലില്ലാ അപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസം നമുക്ക് സ്വലാത്ത് വർദ്ധിപ്പിക്കാനും കഴിയും. അതായത് വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയും നിലവിൽ ചെല്ലുന്നതിനേക്കാൾ കൂടുതൽ ചെല്ലാനും കഴിയും. മറ്റുള്ള ദിവസങ്ങൾ നോർമലി നമ്മൾ ചെയ്യുക. അതേപോലെ ഒരു മാസമാകുമ്പോൾ നമുക്ക് അത് ഒരു ലക്ഷം സ്വലാത്തിലേക്ക് എത്തുകയും ചെയ്യും. ഇൻഷാ അല്ലാ ഈ ഒരു മാർഗം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. അല്ലാഹു തആല കൂടുതൽ കൂടുതൽ സ്വലാത്ത് ചെല്ലാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.